മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ ഒരു ഹഗ് കൊണ്ട് ചിലപ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളും മാറിയേക്കാം. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഹഗ്ഗിന് നമ്മുടെയൊക്കെ ലൈഫിൽ അത്രമേൽ പ്രാധാന്യം അല്ലെങ്കിൽ സ്ഥാനമുണ്ട് എന്ന് സാരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഭയങ്കര ഒരു വിഷമഘട്ടത്തിലിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭയങ്കര വിഷമത്തിലിരിക്കുന്ന ഒരു സമയമാണ്, സങ്കടത്തിലിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അതുപോലെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൊലീഗാകാം, സുഹൃത്താകാം, നമ്മുടെ ലവറാകാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആരുമാകാം, നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു വ്യക്തി വന്നിട്ട് നമ്മുടെ തോളിൽ തട്ടിക്കൊണ്ട് നമ്മളെ ഒന്നിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്, ആലിംഗനം ചെയ്യുകയാണ്. എന്നിട്ട് പറയണ്ട, പോയതൊക്കെ പോട്ടേടാ, നമുക്ക് ഇനി സമയമുണ്ടല്ലോ എന്നൊക്കെ ഒരു ആശ്വാസ വാക്ക് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ പല പ്രശ്നങ്ങളും അങ്ങോട്ട് അലിഞ്ഞില്ലാതായി പോകാറുണ്ട് അല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ ഹഗ് അല്ലെങ്കിൽ ആ ഒരു ആലിംഗനം എന്ന് പറയുന്നത് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു വലിയ പോംവഴിയാണ് നിസ്സംശയം പറയാം. അതായത് ഇത്രയേ ഉള്ളൂ, ഒരു ഹഗ് എന്ന് വെച്ചാൽ പല പ്രോബ്ലംസിൻ്റെയും ഒരു സൊല്യൂഷനാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ ഹഗ് എന്ന് പറയുന്നത് പല രാജ്യക്കാർക്കും അവർക്ക് അവരുടെ ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടെയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു കാലഘട്ടം വരെ നമ്മുടെ കേരളത്തിലൊക്കെ, അല്ലെങ്കിൽ ആ അങ്ങനെ പറയാം, അതാ നല്ലത്, നമ്മുടെ മലയാളികൾക്ക് ഈ ഹഗ് ചെയ്യുക, രണ്ടുപേർ കണ്ട് കണ്ടുമുട്ടുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അയ്യ ഇതെന്താ ഇത് എന്നൊരു ചിന്ത. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഷേക്ക് ഹാൻഡ്സ് കൊടുക്കും, അല്ലെങ്കിൽ ഹലോ ഹായ് പറയും, അല്ലെ നമസ്കാരം പറയും, അങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയും ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു ഇന്ന് ഹഗ് എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യുമ്പോൾ, കുറേ നാളുകൾക്ക് ശേഷം മീറ്റ് ചെയ്യാണ്, ജസ്റ്റ് ഒരു ഹഗ് അല്ലെങ്കിൽ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു ഹഗ് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു സുഖമാണെന്ന് പറയാം കേട്ടോ. അതൊരു സംസ്കാരത്തിന്റെ ഭാഗം കൂടെയാണ്. സോ ഈ ഹഗ്ഗിന് ഓരോ രാജ്യങ്ങളിലും അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് നിസ്സംശയം പറയാം. നമുക്ക് ഇപ്പോൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഹഗ്ഗിന് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് നൽകാനുള്ളൊരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പല പ്രശ്നങ്ങളും ഇല്ലാതാകുമെന്ന് നിസ്സംശയം പറയാനും സാധിക്കും അല്ലേ? കേട്ടുകൊണ്ടിരുന്നത് ആർ ജെ അരുണിനോടൊപ്പം ഇത് മധുര നാരങ്ങയാണ്. ഇന്നത്തെ ഈ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പോൾ ഹഗ്ഗിന്റെ കാര്യം ഓർമ്മയിൽ സൂക്ഷിക്കുക. വീണ്ടും മനോഹരമായ ഒരു എപ്പിസോഡുമായി നമ്മൾ കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേരുന്നു. തൽക്കാലം signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.